IPLന്റെ 18-ാം സീസൺ ഒരു ബ്രേക്കിന് ശേഷം പുനരാരംഭിക്കവേ ആരാവും ഇത്തവണ കിരീടമുയർത്തുക എന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ ഓൾറൗണ്ടർ സുരേഷ് റെയ്ന. സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകർ ചിന്നത്തലയെന്ന് വിശേഷിപ്പിക്കുന്ന റെയ്നയുടെ വമ്പൻ പ്രവചനം. ടൂർണമെന്റിൽ 57 മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞെങ്കിലും 10 ഫ്രാഞ്ചൈസികളിൽ ഒരു ടീം പോലും ഔദ്യോഗികമായി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിട്ടില്ല. 7 ടീമുകളാണ് പ്ലേ ഓഫ് യോഗ്യതയ്ക്കായി ഇപ്പോൾ മത്സരരംഗത്ത് ഉള്ളത്. 3 ടീമുകൾ ടൂർണമെന്റിൽ നിന്നും പുറത്താവുകയും ചെയ്തു. Chennai Super Kings, Rajasthan Royals, Sunrisers Hyderabad എന്നിവരാണിത്. IPLന്റെ പ്രഥമ സീസൺ മുതൽ ഇതുവരെയുള്ള 17 സീസണുകളിലും കളിച്ചിട്ടും ഒരിക്കൽ പോലും കിരീടഭാഗ്യമില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവാണ് ഇത്തവണ ചാമ്പ്യന്മാരാവുക എന്നാണ് സുരേഷ് റെയ്നയുടെ പ്രവചനം. RCB team 3 തവണ ഫൈനൽ വരെ എത്തിയെങ്കിലും കിരീടമെന്ന സ്വപ്നം അവസാന കടമ്പയിൽ തട്ടിവീഴുകയായിരുന്നു. ഈ സീസണിലെ IPL Royal Challengers Bengaluru team വ്യത്യസ്ത ലീഗുമുള്ള കളിയാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇത്തവണ കിരീടം നേടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ 150, 136 പോലുള്ള സ്കോറുകൾ പോലും പ്രതിരോധിക്കാൻ RCBക്ക് കഴിഞ്ഞു. അവരുടെ ബോളിംഗ് യൂണിറ്റും മുന്നോട്ട് വന്നു കഴിഞ്ഞു. RCBയുടെ പുതിയ ക്യാപ്റ്റനായ രജത് പട്ടിദാർ 2 തവണ ചെന്നൈ സൂപ്പർ കിങ്സിനെ ഈ സീസണിൽ തോൽപ്പിക്കുകയും ചെയ്തു. ആദ്യം ചെന്നൈയിലാണെങ്കിൽ പിന്നീട് സ്വന്തം ഗ്രൗണ്ടിലുമാണ്. ഇത് വലിയ നേട്ടമാണെന്നും റെയ്ന വിലയിരുത്തി. IPL ട്രോഫിക്കായുള്ള റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമിന്റെ ദാഹവും വിശ്വാസവുമെല്ലാം മികച്ചതാണെന്നും സുരേഷ് റെയ്ന ചൂണ്ടിക്കാട്ടി. RCB dressing റൂമിലെ ഐക്യത്തെ പുകഴ്ത്തിയ അദ്ദേഹം ഇത് അവരെ കിരീടമെന്ന അന്തിമ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുമെന്നും അഭിപ്രായപ്പെട്ടു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമിന്റെ ഡ്രസ്സിംഗ് റൂം വളരെയധികം പോസിറ്റീവായിട്ടാണ് കാണപ്പെടുന്നത്. ഇത്തവണ അവർ എല്ലാ തടസ്സങ്ങളും മറികടന്ന് IPL ട്രോഫിയിലേക്ക് നീങ്ങുമെന്ന സൂചനകളുണ്ടെന്നും റെയ്ന നിരീക്ഷിച്ചു. RCBയെ പ്രശംസിക്കുമ്പോഴും മറ്റു ചില ടീമുകളുടെ മികച്ച പ്രകടനത്തെക്കുറിച്ച് പരാമർശിക്കാനും അദ്ദേഹം മറന്നില്ല. 5 തവണ ചാമ്പ്യന്മാരായി റെക്കോർഡിട്ട മുംബൈ ഇന്ത്യൻസ്, മുൻ വിജയികളും ഇപ്പോൾ പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരുമായ ഗുജറാത്ത് ടൈറ്റൻസ്, തകർപ്പൻ ഫോമിലുള്ള പഞ്ചാബ് കിങ്സ് എന്നിവരും കിരീട സാധ്യതയുടെ ലിസ്റ്റിലുള്ളവരാണ്.